അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഭർത്താവിൻ്റെ മരണമല്ല. അപ്പോൾ വിധവയായ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളമുള്ള ദുഃഖമുണ്ട്. അതിന് ഏതന്വേഷണം നടത്താനും അവർക്ക് ആവശ്യപ്പെടാം. തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്.
അതേപോലെ തന്നെ ഈ പ്രശാന്തൻ ഇപ്പോൾ നുണപരിശോധനയ്ക്ക് ഉൾപ്പെടെ തയ്യാറാണ് എന്ന് പറഞ്ഞ് BJP ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോ അതിലെന്താണ് ഈ ഒരു ഘട്ടത്തിൽ?
ഈ പ്രശാന്തൻ കൊടുത്ത പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഗൗരവമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹം നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അദ്ദേഹം ഉറച്ചു നിൽക്കുമ്പോൾ അതിൽ വസ്തുത എന്താണെന്ന് ജനങ്ങൾക്കറിയണം. എന്നാൽ പൊതുവിൽ ജനങ്ങൾ കരുതുന്നത് ഇദ്ദേഹം ഒരു അഴിമതിക്കാരനല്ല എന്നാണ്. അതൊരു ഭാഗമുണ്ട്. മറ്റത്, പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്നുള്ളതിന് അദ്ദേഹത്തിനെ നയിക്കുന്ന ചില തെളിവുകളുമുണ്ട്. അത് അദ്ദേഹം പറയുന്നത് എന്നെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാതാണ്. അതുകൊണ്ട് അത് സമഗ്രമായ അന്വേഷണം നടത്തണം തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അതിന് വസ്തുതയുണ്ട്, ജനങ്ങൾക്കറിയാം.
അല്ലെ,
നുണപരിശോധന നടത്തണമെന്നുള്ള ആവശ്യം തന്നെയാണോ നിങ്ങൾക്കുള്ളത്?
അല്ല, അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടല്ലോ, അത് ഞങ്ങളല്ലല്ലോ. ഞാൻ നുണ പറയുന്ന ആളല്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട് എന്നതുകൊണ്ടാണല്ലോ നുണ പരിശോധനക്ക് നിയമ സംവിധാനത്തെ അവർ സമീപിക്കുന്നത്.
ഇരു കൂട്ടരും പറയുന്നത് തങ്ങൾ അന്വേഷണം നടത്തണം, ഇതിനകത്ത് വീണ്ടും കൂടുതലായിട്ട് അന്വേഷണം നടത്തണം, കൂടുതൽ തെളിവുകൾ പരിശോധിക്കണം. അപ്പൊ കൃത്യമായ രീതിയിൽ അന്വേഷണം നടക്കുന്നില്ല എന്നുള്ള ആശങ്കയാണ് എന്താണ്?
അന്വേഷണമൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് അതിലൊന്നും വേറെ ആശങ്കയൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഒരു കുടുംബത്തിന് ഇതിനേക്കാൾ മെച്ചപ്പെട്ട അന്വേഷണം നടത്തുന്നതാണ്. പക്ഷേ CBI കൂട്ടിലിട്ട തത്തയാണെന്നുള്ളത് ഈ അടുത്ത കാലത്ത് പോലും കോടതി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം കാണേണ്ട ഒരു കാര്യം, കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്തതാണ് വിജയനും മകൻ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.